നിലമ്പൂരിൽ പൊട്ടിത്തെറി. അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകളാണ് നിലമ്പൂരിൽ സംഭവിക്കുന്നത്. ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയ് സ്ഥാനാർത്ഥിയാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. നിലമ്പൂരിലെ മുൻ M L A P V Anvar recommend ചെയ്തതും വി എസ് ജോയിക്ക് വേണ്ടിയാണ്. വി എസ് ജോയ് സ്ഥാനാർത്ഥിയാകുമെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ വലയിലാക്കാൻ സി പി എമ്മും തീരുമാനിച്ചു. ഇവിടെ കോൺഗ്രസ് ബുദ്ധി ബുദ്ധിപരമായ ഒരു കളിയാണ് കളിച്ചിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ഇതിൽ അൻവർ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നു. കടുത്ത അതൃപ്തിയാണ് അൻവർ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഏത് ചെകുത്താനെ ആയാലും എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ താൻ പിന്തുണയ്ക്കുമെന്ന് അൻവർ പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്തിനുള്ള മുന്നറിയിപ്പാണ്. ജമാഅത്തെ ഇസ്ലാമിയും സമസ്തയും അടക്കമുള്ള ഇസ്ലാമിക സംഘടനകൾ, എസ് ഡി പി ഐ അടക്കമുള്ള ഇസ്ലാമിക സംഘടനകൾ ആര്യാടൻ ഷൗക്കത്തിനെതിരെ രംഗത്ത് വന്നു. അവർ അൻവറുമായി ആശയവിനിമയം നടത്തിയെന്നാണ് റിപ്പോർട്ട്. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് വി എസ് ജോയിലേക്കാണ്. വി എസ് ജോയ് തൻ്റെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിക്കും എന്നാണ് അറിവ്. വരുന്ന മണിക്കൂറുകൾക്കുള്ളിൽ അതും സംഭവിക്കും. ചുരുക്കത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ സി പി എമ്മിനെ കുഴയ്ക്കാൻ ശ്രമിച്ച കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ളത് വലിയൊരു ആവശ്യമാണ്. അതിലേക്കാണ് അവർ പോകുന്നത്. അതിനിടയിലാണ് അവർ ബുദ്ധിപൂർവം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ ആ പ്രഖ്യാപനം കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയിരിക്കുന്നു. അൻവർ നിരാശനാണ്. അൻവർ സ്വതന്ത്രനായി നിലമ്പൂരിൽ നിന്ന് മത്സരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിലനിൽപ്പ് വേണം, തൻ്റെ ഒരു ബിനാമി നിലമ്പൂരിൽ വേണം. അതാണ് അൻവറിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തോടെയാണ് അൻവർ പ്രവർത്തിച്ചത്. പക്ഷേ അൻവറിൻ്റെ അൻവറിൻ്റെ ലക്ഷ്യം പാളിപ്പോയി. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കാൻ അൻവർ ആദ്യമേ യു ഡി എഫിനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അൻവറിൻ്റെ ആവശ്യം യു ഡി എഫ് തള്ളിക്കളഞ്ഞു. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയില്ല യു ഡി എഫ്. പകരം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കി. നിലമ്പൂരിലെ മുസ്ലിം സംഘടനകൾക്ക് മുസ്ലിം സംഘടനകൾക്കിടയിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ വികാരമുണ്ട്, പ്രതികൂല വികാരമുണ്ട്. പല മുസ്ലിം സംഘടനകളും ആര്യാടൻ ഷൗക്കത്തിന്റെ പുരോഗമനപരമായ നിലപാടുകളോട് യോജിക്കാത്ത സംഘടനകളാണ്. ഈ സാഹചര്യത്തിൽ അവർ കടുത്ത അതൃപ്തി അൻവറിനെ അറിയിച്ചിരിക്കുന്നു. മാത്രമല്ല, അൻവറിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളതാണ് ഇനി പ്രധാനം. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അൻവർ മത്സരിച്ചാൽ മൂന്നാമത് എത്തും എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊരു വലിയ വിഷയം, ബി ജെ പി അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ബി ജെ പി അവിടെ മത്സരിക്കുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ല. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയം. കുറച്ച് മാസങ്ങൾ മാത്രം ഉള്ള ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു എം എൽ എക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ബി ജെ പിക്ക് നിലമ്പൂരിൽ വളക്കൂറില്ല എന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ നീക്കം വളരെ പ്രാധാന്യമാണ്. ബി ജെ പി അവിടെ നിർത്തുന്നത് ബി ഡി ജെ എസിനെയാണ്. B D J S N D A മത്സരിക്കില്ലെങ്കിൽ B D J S വോട്ടുകൾ എൽ ഡി എഫിലേക്ക് ഒഴുകും എന്നത് ശ്രദ്ധേയം. ഇതാണ് അവിടത്തെ നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യം. നിലമ്പൂരിൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ ഉണ്ടായിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ അദ്ദേഹം എൽ ഡി എഫിലേക്ക് പോകുമായിരുന്നു. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ നടന്നിരുന്നു. Politics Kerala അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അവസാന നിമിഷത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് എൽ ഡി എഫിന്റെ മോഹങ്ങൾ യു ഡി എഫ് അങ്ങ് അവസാനിപ്പിച്ചു. പക്ഷേ ഇടഞ്ഞു നിൽക്കുകയാണ് അൻവർ. അൻവറിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് പ്രവേശനം ഇനിയും സാധ്യമായിട്ടില്ല. തൃണമൂൽ കോൺഗ്രസിനെ അസോസിയേറ്റ് ആക്കാമെന്നാണ് യു ഡി എഫ് പറഞ്ഞത്. തൃണമൂൽ കോൺഗ്രസിൽ നിന്നുകൊണ്ട് യു ഡി എഫിലേക്ക് പോവുക അസാധ്യമാണെന്ന് അൻവർക്ക് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ലീഗിലേക്ക് പോകാൻ കച്ചമുറുക്കി നിൽക്കുകയാണ് അൻവർ. അങ്ങനെ നിൽക്കുന്ന അൻവറിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കാത്ത കോൺഗ്രസ്, അത് അൻവറിന് സഹിക്കാൻ പറ്റില്ല. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ താൻ ജയിപ്പിച്ചു കൊടുക്കും എന്നായിരുന്നു അൻവർ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചത്. കോൺഗ്രസ് നേതൃത്വത്തെ അദ്ദേഹം ഇതറിയിക്കുകയും ചെയ്തു. എന്നാൽ അവസാന നിമിഷത്തിൽ വി എസ് ജോയിയെ തട്ടിമാറ്റി ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസ് കൊണ്ടുവന്നു. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ ഉണ്ടാകുന്ന അപകടം കോൺഗ്രസ് തിരിച്ചറിഞ്ഞു. കാരണം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ ഡോക്ടർ പി സരിനെ പോലെ ആര്യാടൻ ഷൗക്കത്തും എൽ ഡി എഫിലേക്കങ്ങ് പോകും. അതിനുള്ള ചർച്ചകൾ നടന്നു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ആര്യാടനെ തൃപ്തിപ്പെടുത്തി, ആര്യാടൻ ഷൗക്കത്തിനെ തൃപ്തിപ്പെടുത്തി സ്ഥാനാർത്ഥി നിർണയം നടത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. എന്തായാലും ഇത് ഒരു നടയ്ക്ക് പോകില്ല.
ഇത് ഒരു നടയ്ക്ക് പോകുന്ന സംഭവമല്ല. വി എസ് ജോയി പരസ്യ പ്രസ്താവന നടത്തുമെന്ന് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നു. വി എസ് ജോയി തന്റെ അതൃപ്തി കെ പി സി സിയെ അറിയിച്ചു കഴിഞ്ഞു. കച്ച മുറുക്കി ഉടുപ്പൊക്കെ തച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു V S Joy. V S ജോയിക്ക് പച്ചക്കൊടി കാട്ടി അൻവറും അങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷേ കാര്യങ്ങൾ കീഴ്മേൽ മറിക്കുന്ന ഒരു തീരുമാനമാണ് യു ഡി എഫ് കൈക്കൊണ്ടത്, കോൺഗ്രസ് കൈക്കൊണ്ടത്. ആര്യാടൻ ഷൗക്കത്തിനെ അവർ സ്ഥാനാർത്ഥിയാക്കി മാറ്റി. ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥി ആയതോടുകൂടി യു ഡി എഫിൽ വീണ്ടും പൊട്ടിത്തെറി ഉണ്ടായി, കോൺഗ്രസിൽ വീണ്ടും പൊട്ടിത്തെറി ഉണ്ടായി. ചെകുത്താൻ എന്ന പദപ്രയോഗമാണ് അൻവർ ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഉപയോഗിച്ചത്. ഏത് ചെകുത്താനെ നിർത്തിയാലും താൻ വിജയിപ്പിക്കുമെന്ന് അൻവർ പറഞ്ഞെങ്കിലും അൻവറിന്റെ ഉള്ളിൽ വലിയ പ്രതിഷേധമുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അൻവറിനെ പിണക്കിക്കൊണ്ട് നിലമ്പൂരിൽ ഇലക്ഷൻ ഇറങ്ങുക, തെരഞ്ഞെടുപ്പിനിറങ്ങുക എന്നത് ആത്മഹത്യാപരമായ ഒരു തീരുമാനമാണ്. വി എസ് ജോയിയെ നിർത്തിയാൽ താൻ ജയിപ്പിച്ചു കൊടുക്കാം എന്ന് അൻവർ കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചിരുന്നു. എന്നാൽ അൻവറിന്റെ വാക്കുകൾക്ക് പുല്ലുവില പോലും കോൺഗ്രസ് നേതാക്കൾ കൽപ്പിച്ചില്ല. അതിനത്ര അതിനർത്ഥം അൻവറിന്റെ സഹായം വേണ്ട എന്ന് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അൻവർ മത്സരിക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ യു ഡി എഫ് നിലമ്പൂരിൽ തോക്കും എന്നുള്ളത് ഉറപ്പാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ക്വാർട്ടർ ഫൈനലാണ് യു ഡി എഫിനെയും എൽ ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം. പിണറായി വിജയൻ നേരിട്ട് തന്നെ അവിടെ പ്രചരണത്തിന് ഇറങ്ങും. എം സ്വരാജാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സി പി എമ്മിന് വേണ്ടി നിയന്ത്രിക്കുന്നത്. സി പി എം സ്ഥാനാർത്ഥിയെ ഇതുവരയ്ക്കും പ്രഖ്യാപിച്ചിട്ടില്ല. വളരെ ബുദ്ധിപരമായി സി പി എം നീങ്ങുന്നു. എന്തായാലും വലിയ വലിയ രാഷ്ട്രീയ ട്വിസ്റ്റുകൾ നിലമ്പൂരിൽ ഉണ്ടാകും. അൻവർ അവിടെ സ്വതന്ത്രനായി എത്തുമോ? അതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.